നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇത് വേറൊരു Q&A സെഷനാണ്, ലൈവല്ല. ഇനിയും ഉത്തരം പറയാതെ കുറേ ചോദ്യങ്ങളുണ്ട്. അതിൽ നിന്നുമുള്ള കുറച്ച് ചോദ്യങ്ങൾക്കാണ് ഞാനിപ്പോൾ ഉത്തരം പറയുവാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഞായറാഴ്ചയൊക്കെ എല്ലാവരും എങ്ങനെയുണ്ട്? എല്ലാവരും എത്ര മണിക്ക് എണീറ്റു? പതിവ് പോലെ എണീറ്റോ? ഇല്ല 9 മണി 10 മണി വരെ എല്ലാവരും കിടന്നുറങ്ങിയോ? ഷംഷീർ അലി, ഹേ മാം, ഞാൻ അമിതവണ്ണമുള്ള ആളാണ്. 26 വയസ്സായിട്ടേ ഉള്ളൂ. 3 വയസ്സുള്ള കുട്ടിയുണ്ട്. ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ട്, ബട്ട് ഒന്നും ഫലപ്രദമല്ല. തൈറോയിഡ് ഇല്ല. ഇപ്പോൾ യോഗ ചെയ്യുന്നു. എനിക്ക് വ്യായാമം ഒന്നും പാടില്ല. ഇതിനെന്ത് ചെയ്യും? Please reply me. വ്യായാമം ഒന്നും പാടില്ല എന്നാരാണ് പറഞ്ഞത്? എന്തെങ്കിലും മോൾക്ക് അസുഖങ്ങൾ വല്ലതും ഉണ്ടോ? വല്ല എന്തെങ്കിലും ഈ വ്യായാമം ഒന്നും ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള വല്ല അസുഖങ്ങളുണ്ടോ? മോൾ എന്തായാലും ഒരു കാര്യം ചെയ്യും, മോൾ ആദ്യം ഒരു ഫിസിഷ്യനെ പോയി കാണിക്കൂ. എന്നിട്ട് ആവശ്യമുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യൂ. മോൾക്ക് വ്യായാമം ചെയ്യാൻ പാടില്ലാത്ത തരം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആദ്യം കണ്ടുപിടിക്കൂ. അതിനുശേഷം മോൾ ചെയ്യേണ്ടത് ഒരു ഡയറ്റീഷ്യനെ കാണുക, ഒരു ഫിറ്റ്നസ് ഇൻസ്ട്രക്ടറിനെ കാണുക. ഇവർ രണ്ടാളും നിർദ്ദേശിക്കുന്ന അനുസരിച്ച് മോളുടെ ശരീരത്തിന് ഓരോ സമയത്തും അനുയോജ്യമായ രീതിയിൽ കുറഞ്ഞു വരുന്നതനുസരിച്ചിട്ട്, തടി കുറഞ്ഞു വരുന്നതനുസരിച്ചിട്ട് അതിൽ മാറ്റം അവർ വരുത്തും. എന്നാൽ ഈ സമയത്ത് മോളുടെ ശരീരത്തിന് അനുയോജ്യമായ തരത്തിലുള്ള ഭക്ഷണക്രമവും വ്യായാമവും എല്ലാം അവർ പറഞ്ഞു തരും. അതിനനുസരിച്ചിട്ട് ചെയ്യുക. അതല്ലാതെ ഈ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് മോൾ എന്താ ട്രൈ ചെയ്തത്? ഈ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണോ? ഒരാൾക്ക് പറ്റിയത് വേറൊരാൾക്ക് ശരിയായിക്കൊള്ളണം എന്നില്ല. അപ്പം അത് കാരണം അശാസ്ത്രീയമായ കുറുക്ക് വഴികളൊന്നും തേടാതെ ഈ ശരിയായ രീതിയിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമയമെടുത്തിട്ടാണെങ്കിലും തടി കുറയും. ഇത് മോൾക്ക് വേണ്ടി മാത്രമല്ല, ഈ കേൾക്കുന്ന ബാക്കി എല്ലാവർക്കും വേണ്ടി പറയുന്നതാണ്. ഒരുപാട് പേർക്ക് ഈ പ്രശ്നമുണ്ട്. അവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. അടുത്ത ചോദ്യം എന്താ? Reena Alex, good morning ma'am. I have PCOD on one ovary, one cyst of 4.3 centimetres. Surgery ചെയ്യേണ്ടി വരുമോ മാഡം? നവംബർ ലാസ്റ്റിന് സ്കാൻ ചെയ്തു, ഇനി റിപ്പീറ്റ് എന്നാണ് ചെയ്യേണ്ടത്? വെയിറ്റ് 56. വെയിറ്റ് 56 സിസ്റ്റും തമ്മിൽ, ഈ വെറും ഈ ഓവേറിയൻ സിസ്റ്റും തമ്മിൽ ഒരു ബന്ധവുമില്ല. നിങ്ങളുടെ വെയിറ്റ് ആ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആണോ എന്ന് BMI അറിയണമെങ്കിൽ BMI app play സ്റ്റോറിലുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് എല്ലാവർക്കും അവരവരുടെ BMI calculate ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എല്ലാവരുടെയും BMI calculate ചെയ്ത് പറയാൻ നിന്നാൽ ഒന്നും ശരിയാവില്ല. പിന്നെ സിസ്റ്റ്, ഈ ഒവേറിയൻ സിസ്റ്റ് സർജറി ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് മോളുടെ ഡോക്ടർ തീരുമാനിക്കും. അത് ഏത് തരത്തിലുള്ള സിസ്റ്റാണ്, ക്ലിയർ സിസ്റ്റാണോ ഇല്ല വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സിസ്റ്റാണോ എന്നുള്ളത് ഡോക്ടർക്കേ അറിയുള്ളൂ ഈ റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട്. പിന്നെ എപ്പോൾ റിപ്പീറ്റ് സ്കാൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ആ ഡോക്ടർ പറയുന്നത് നമ്മൾ വിശ്വസിക്കണം. എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, അത് കാരണമാണ് പോകേണ്ടി വന്നത്. അപ്പോൾ റീനയുടെ കാര്യം പറയുമ്പോൾ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഡോക്ടർ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. എത്ര മാസം കഴിഞ്ഞ് ഡോക്ടർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അപ്രകാരം ചെയ്യുക. ഡോക്ടർ പറയുന്നത് വിശ്വസിക്കുക. രമ്യ കൃഷ്ണൻ, 1.5 വയസ്സായ മോനുണ്ട്. ഡെലിവറി കഴിഞ്ഞ് നല്ല തടി കൂടി. മോന് 8 മന്ത് ആയപ്പോൾ പീരിയഡ്സ് വന്നു. ആദ്യം റെഗുലർ ആയിരുന്നു, പിന്നെ നവംബർ മുതൽ പീരിയഡ്സ് ആവുന്നേ ഇല്ല. ഹസ്ബൻഡ് ജനുവരിയിൽ വരും. ഒരു കുട്ടിയും കൂടി വേണമെന്നുണ്ട്. Madam please reply. ഞാൻ എന്ത് റിപ്ലൈ ചെയ്യാൻ? ഉടനെ പ്രഗ്നൻ്റ് ആവണോ വേണ്ടയോ എന്നാണോ എന്നോട് ചോദിച്ചാൽ എന്താ ഉത്തരം നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? വേണ്ട. അമിതവണ്ണമുണ്ടെങ്കിൽ അത് കുറച്ചതിന് ശേഷം മാത്രം ഗർഭധാരണത്തിന് ശ്രമിക്കുക. അതല്ലെങ്കിൽ ഈ അമിതവണ്ണം കാരണമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഗർഭസമയത്തുണ്ടാകും കേട്ടല്ലോ. പിന്നെ ഈ ഒരു പ്രസവം കഴിയുമ്പോൾ തന്നെ ഇത്രയും തടി കൂടി, ഇനി അടുത്ത പ്രസവം കൂടി കഴിയുമ്പോൾ എത്ര കൂടും? ഇതെല്ലാം കൂടി എങ്ങനെ കുറയ്ക്കാൻ പറ്റുക അല്ലേ? അതുകൊണ്ട് ഇപ്പോൾ തിരക്ക് കൂട്ടണ്ട. കുഞ്ഞിനൊരു 1.5 വയസ്സല്ലേ ആയുള്ളൂ, വെയിറ്റ് ചെയ്യുക. ഇനി അടുത്ത ചോദ്യം, ഷാനിബ ഇബ്രാഹിം. എനിക്ക് PCOD ഉണ്ടായിരുന്നു, 3 മാസമായി അതിന് ചികിത്സിക്കുന്നു. ഇപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു PCOD പൂർണ്ണമായി മാറിയെന്ന്. അതിനുശേഷം മെൻസസ് ഡേറ്റ് എല്ലാം ശരിയായി. ഇപ്പോൾ ഭർത്താവ് അടുത്തുണ്ട്. എൻ്റെ മെൻസസ് ഡേറ്റ് എത്തി 47 ദിവസമായി. ടെസ്റ്റിലൊന്നും ഞാൻ പോസിറ്റീവ് പ്രഗ്നൻ്റ് ആണെന്ന് കാണുന്നില്ല, ബ്ലഡിലും ഇല്ല. ആദ്യ ഗർഭിണി ആയപ്പോഴും ഇങ്ങനെ തന്നെ ആയിരുന്നു. ഡോക്ടർ പോലും അറിഞ്ഞില്ല. 2 മാസം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ആ മോൻ മരിച്ചു. മോന് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതും ലാസ്റ്റ് മാസമാണ് അറിഞ്ഞത്. ഡോക്ടർ, ഇങ്ങനെ വൈകി അറിഞ്ഞാൽ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ? അങ്ങനെയൊന്നുമല്ല മോളെ. മോൾക്ക് ഇപ്പോൾ പീരിയഡ്സ് വന്നിട്ട് ഇപ്പോൾ 47 ദിവസമായി, ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവായി. ഇനിയിപ്പോൾ ഒരു 2 ആഴ്ച കൂടെ കഴിഞ്ഞിട്ട് മോൾ പ്രഗ്നൻ്റ് ആണോ എന്നറിയുകയാണെങ്കിൽ അത് കാരണം വൈകിട്ട് നമ്മൾ ഗർഭമാണെന്ന് അറിഞ്ഞത് കാരണം കൊണ്ട് മാത്രം കുഞ്ഞിന് ബുദ്ധിമുട്ടൊന്നും വരില്ല. മോളുടെ ആദ്യത്തെ കുഞ്ഞിന് ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് ചില ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് സ്കാനിങ്ങിലൊക്കെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ, ചിലതൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി ചിലതൊക്കെ നമുക്ക് ജനനശേഷമേ കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ കുഞ്ഞിന് വന്ന ബുദ്ധിമുട്ടുകൾ എപ്പോഴും അടുത്ത കുട്ടികൾക്കും വന്നുകൊള്ളണമെന്നൊന്നും ഇല്ല. മോള് വിഷമിക്കാതിരിക്കുക. പിന്നെ ഈ 47 ദിവസമായിട്ടും പീരിയഡ്സ് ഒന്നും വന്നിട്ടില്ലെങ്കിൽ, പ്രഗ്നൻസിയും അല്ലെങ്കിൽ ഡോക്ടർ പറയുന്നതനുസരിച്ച് ചെയ്യുക. ചിലപ്പോൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം ഡോക്ടർ ചിലപ്പോൾ പീരിയഡ്സ് വരാൻ മരുന്ന് തരികയോ അതല്ലെങ്കിൽ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ നോക്കാൻ പറയുകയോ ഒക്കെ ചെയ്യും. അതുവരെ സമാധാനമായിട്ടിരിക്കുക, ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഷംഷീർ, ഞാൻ 4 മാസം കംപ്ലീറ്റ് ചെയ്തു. നൈറ്റിൽ 7 മണിക്കൂർ ഉറങ്ങും, മോർണിംഗിൽ 9 തൊട്ട് 11 വരെ ഉറങ്ങും. അത് പ്രോബ്ലം ആണോ? നൈറ്റിൽ 7 മണിക്കൂർ ഉറങ്ങുന്നത് നല്ലത് തന്നെയാണ്. മോർണിംഗിൽ 9 തൊട്ട് 11 വരെ എന്തായാലും ഉറങ്ങണ്ട. എന്തിനാ അങ്ങനെ ഉറങ്ങുന്നത്? രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഉഷാറായി ഇരിക്കേണ്ട ഒരു സമയമല്ലേ? ആവശ്യമുണ്ടെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ഒരു അരമണിക്കൂർ വേണമെങ്കിൽ കിടന്നോളൂ കേട്ടോ, അത്ര മതി. അതല്ലാണ്ട് രാവിലെ ഒരു 9 തൊട്ട് 11 മണി വരെ അങ്ങനെ ഉറങ്ങണ്ട. ജമ്മി മുനി, എൻ്റെ കല്യാണം കഴിഞ്ഞ് 7 വർഷമായി, കുട്ടികളൊന്നും ആയിട്ടില്ല. ട്രീറ്റ്മെൻറ്റ് ഡോക്ടറിനോട് എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഡോക്ടർ എനിക്ക് PCOD ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ തൈറോയിഡിന് കാണിക്കുന്ന ഡോക്ടർ പറഞ്ഞു LH 9.2 ഉള്ളത് കാരണം സിസ്റ്റൊന്നുമില്ലെങ്കിലും PCOD ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്. എനിക്ക് PCODൻ്റെ പ്രോബ്ലം ഉണ്ടാകുമോ ഡോക്ടർ? ഞാനിതിന് മുമ്പും ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, LHൻ്റെ ഒരു പ്രത്യേക വാല്യൂ അല്ല നോക്കേണ്ടത്. ഓരോ സൈക്കിളിൻ്റെ ഓരോ സമയത്ത് LHൻ്റെ വാല്യൂസ് എങ്ങനെയാണ് എന്നനുസരിച്ചിട്ടാണ് നമ്മൾ LHും FSHും തമ്മിലുള്ള റേഷ്യോ ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. അതുപോലെ PCOD ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കേണ്ടി വരും. വേറെ പല ഹോർമോൺ ടെസ്റ്റുകളും സ്കാനിങ്ങും വേറെ പല കാര്യങ്ങളും നോക്കേണ്ടി വരും. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഈ രോഗനിർണയത്തിൻ്റെ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പറയുമല്ലോ, ആ വീഡിയോയിൽ ഞാൻ കൂടുതലായി പറയാം. ശ്രീജി VR, മാം എനിക്ക് ഫൈബ്രോയിഡ് ഉണ്ട്, 4-5 എണ്ണം ഫൈബ്രോയിഡ് ഉണ്ട്, IVF എടുത്തില്ല, ഞാനിപ്പോൾ ഗൾഫിലാണ്, എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ ഫൈബ്രോയിഡും IVFും തമ്മിൽ നമുക്ക് പറയണമെന്ന് വെച്ചാൽ എവിടെയാണ് ഈ ഫൈബ്രോയിഡ് ഉള്ളത്? ഈ ഫൈബ്രോയിഡ് തന്നെ ഈ സബ്സീറസ്, ഇൻട്രാമ്യൂറൽ, സബ്മ്യൂക്കസ് എന്ന് പറഞ്ഞ് പലതരത്തിലുണ്ട്. അത് എവിടെയാണുള്ളത്, എത്രത്തോളമാണ് വലിപ്പം, ഇതൊക്കെ അനുസരിച്ചിരിക്കും എന്ത് തരം ട്രീറ്റ്മെൻറ്റാണ് സ്വീകരിക്കേണ്ടതെന്ന്. അങ്ങനെ ഒറ്റയടിക്ക് നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ല. മോൾ പോയി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കൂ. പിന്നെ ഗ്രീഷ്മ കിർലോഷ്, മാം എനിക്ക് കഴിഞ്ഞ നവംബറിൽ പ്രഗ്നൻസി പോസിറ്റീവായി, അത് ബ്ലീഡിങ് കാരണം അബോർട്ടായി. വീണ്ടും ഈ നവംബറിലും പോസിറ്റീവ് ആയി, അറിഞ്ഞില്ല, പീരീഡ് ആണെന്ന് കരുതി 1 മന്ത് ബ്ലീഡിങ് നിന്നില്ല. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. ഈ എന്താണ് പ്രോബ്ലം എന്ന് മോള് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടിയിരിക്കുന്നു. 2 പ്രാവശ്യം ഇങ്ങനെ അബോർഷനായി പോയെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടാവും എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണമെന്ന്. ആ ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്യുക. ആ ടെസ്റ്റുകളൊക്കെ ചെയ്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം പ്രഗ്നൻ്റ് ആകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വീണ്ടും വരുവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം ജനറ്റ് ജെറാൽ, മാം എൻ്റെ ഫസ്റ്റ് അബോർഷനായി ഇപ്പോൾ 3 മാസമായി. കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ആഫ്റ്റർ ഓവുലേഷൻ നല്ല കട്ടിയുള്ള വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവുന്നു. ഇതെന്തുകൊണ്ടാണ് മാം? അത് ഈ ഓവുലേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മോൾ, ഇപ്പം ഞാൻ 2 ദിവസം മുമ്പ് സെർവൈക്കൽ മ്യൂക്കസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ഇന്നലെയുമൊക്കെ ഇട്ടിരുന്നു. ഓവുലേഷൻ കഴിഞ്ഞാൽ ഈ ഡിസ്ചാർജ് കുറച്ച് കട്ടിയുള്ളതായിട്ട് മാറും. ചൊറിച്ചിലോ ദുർഗന്ധമോ നിറവ്യത്യാസമോ ഒന്നുമില്ലെങ്കിൽ അത് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. എന്നാൽ അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ പോയി ഡോക്ടറെ ചെന്ന് കണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്ന് കഴിക്കുക. അതല്ലെങ്കിൽ പേടിക്കേണ്ട, അത് ആ ഹോർമോണുകളുടെ മാറ്റം കാരണം വരുന്നതാണ്. ബ്ലെൻഡ് ട്രെൻഡ്, മാം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എല്ലാ ടെസ്റ്റുകളും നോർമലാണ്. എനിക്ക് പീരിയഡ്സ് കറക്റ്റാണ്, 2 ഡേയ്സ് ഉള്ളൂ എന്ന് മാത്രം. 1 ഇയർ കഴിഞ്ഞിട്ടും കുട്ടികളാവാത്തതിനാൽ ഞങ്ങൾ IVF ചെയ്തു, ബട്ട് അത് ഫെയിലായി. എന്താണ് പ്രോബ്ലം എന്ന് ഡോക്ടർക്കും അറിയില്ല. നെക്സ്റ്റ് മന്ത് അടുത്ത IVF ചെയ്യുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ടുമുണ്ട്. എന്നാലും ഒരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. ഇതും ഫെയിലാകുമോ? അത് നമുക്ക് പറയുവാൻ പറ്റില്ല മോളെ, നമ്മൾ പ്രാർത്ഥിക്കാം അല്ലേ ഫെയിലാവില്ല എന്ന്. നിങ്ങൾക്ക് എത്ര വയസ്സായി, നിങ്ങൾക്ക് രണ്ടാൾക്കും എത്ര വയസ്സായി? എല്ലാ ടെസ്റ്റുകളെന്ന് പറയുമ്പം ഡോക്ടർ എന്തായാലും തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടാവുമല്ലോ. ലാപ്രോസ്കോപ്പി ട്യൂബിൻ്റെ കാര്യം, അണ്ഡാശയങ്ങളുടെ കാര്യം, എൻഡോമെട്രിയത്തിൻ്റെ കാര്യം എല്ലാം നോക്കിയിട്ടാണല്ലോ നമ്മൾ IVF ചെയ്യുന്നത്. അപ്പോൾ IVF എത്ര ശ്രദ്ധിച്ച് ചെയ്താലും നമുക്ക് സക്സസ് റേറ്റ് പെർ സൈക്കിൾ എന്ന് പറയുന്നത് അങ്ങനെ ഒരുപാട് കൂടുതലൊന്നും ഇല്ല അല്ലേ? 50% താഴെയേ ഉള്ളൂ. ഓരോ ക്ലിനിക്കിലും വ്യത്യാസം വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. എന്നിരുന്നാലും വീണ്ടും IVF ചെയ്യാൻ പോകുന്നു എങ്കിൽ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. അത്രേ പറയാൻ പറ്റും. നമുക്ക് കംപ്ലീറ്റായിട്ടും നമുക്കിത് എത്രത്തോളം സക്സസ് ആവും നമുക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, IVF ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് മാനസിക നില നന്നായി ശാന്തമായി ടെൻഷനൊക്കെ കഴിയുന്നതും കുറച്ചിട്ട് വേണം IVF ചെയ്യാൻ. കാരണം ഒരുപാട് പഠനങ്ങളുണ്ട്, IVF ചെയ്യുന്നതിന് മുമ്പത്തെ സൈക്കിളിലും IVF സൈക്കിളിലുമൊക്കെ നമ്മൾ ടെൻഷനും ഡിപ്രഷനും ആ ഒരു ആകുലതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സക്സസ് റേറ്റ് കുറയും എന്ന് അത് ഒരുപാട് പഠനങ്ങൾ ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ളതാണ്. അതിനാൽ തന്നെ ആ ടെൻഷനൊക്കെ കുറയ്ക്കുവാൻ വേണ്ടി വേണ്ട കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ ബ്രീത്തിങ്ങിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ അതൊക്കെ ഒന്ന് പഠിച്ച് അതൊക്കെ ഒന്ന് ചെയ്യുക, കുറച്ച് യോഗ, കുറച്ച് അതൊക്കെ ഒന്ന് ചെയ്യണം, അതൊക്കെ നിർബന്ധമാണ്. അമൃത നാഗേഷ്, വജൈനൽ ഇൻഫെക്ഷൻ മാറാൻ എന്താ ചെയ്യുക ഡോക്ടർ? പീരിയഡ്സ് കഴിഞ്ഞാൽ വജൈനൽ ചൊറിച്ചിൽ വരുന്നു, ഇത് പ്രോബ്ലം ആണോ? പ്രോബ്ലം തന്നെയാണ്. ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണിക്കുക. അത് കാണാണ്ട് പരിശോധിക്കാണ്ട് ഒരു ഡോക്ടർക്കും ഉത്തരം പറയാൻ പറ്റില്ല. മുസ്ഫിറ ഷമീം, ഹലോ ഡോക്ടർ, എനിക്ക് 22 വയസ്സ്, മാരേജ് കഴിഞ്ഞ് 3 വർഷമായിരിക്കുന്നു, എനിക്ക് ബേബി ഇല്ല. ഡോക്ടറെ കാണിച്ചു, എല്ലാവരും പറയുന്നു രണ്ടാൾക്കും ഒരു കുഴപ്പവുമില്ലെന്ന്. എല്ലാ ടെസ്റ്റും ചെയ്തു, ബട്ട് എൻ്റെ പീരിയഡ്സ് കഴിഞ്ഞ മന്തിൽ 30-ന് വന്നത്, അതിന് മുൻപ് 21. അതൊന്നും സാരമില്ല, മാർച്ചിൽ ഹസ്ബൻഡ് വരും. ബേബി ആയില്ല എന്നുള്ള ചോദ്യം കേട്ട് മടുത്തു. മോളെ, ഈ ബേബി ആയില്ലേ ബേബി ആയില്ലേ എന്ന് ഓരോരുത്തർ ചോദിക്കുന്നത് കേട്ട് മടുത്തിട്ട് വേണോ നമ്മൾ കുഞ്ഞിന് വേണ്ടി ശ്രമിക്കാൻ? അല്ലല്ലോ അല്ലേ? ആളുകൾക്ക് വേറെ ജോലിയൊന്നുമില്ല, ഇവർക്ക് മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കാനേ നമ്മുടെ നാട്ടിലെല്ലാവർക്കും സമയമുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ബേബി ആയോ ബേബി ആയോ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ചോദിക്കുന്നതിന് വേണ്ടി നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. മോൾക്ക് 22 വയസ്സേ ആയുള്ളൂ. മനസ്സിലായില്ലേ? 22 വയസ്സേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് 3 വർഷമായി, 19 വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടാവും. 22 വയസ്സായിട്ടേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നിരാശപ്പെട്ട് ഡെസ്പറേറ്റ് ആവേണ്ട ഒരാവശ്യവുമില്ല. ധന്യ രാജേഷ്, മാം ഞങ്ങൾ 2 വർഷമായി കുട്ടികൾ ഇല്ല, ഡോക്ടറെ കാണിച്ചു, ബട്ട് കുഴപ്പമൊന്നുമില്ല, എന്താ ചെയ്യുക? IVF centre പോയാലോ? Please reply. എനിക്കറിയില്ല എത്ര വയസ്സായി നിങ്ങൾക്കെന്ന് എന്ന് അറിയാതെ എനിക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക? ഇപ്പോൾ ഒരു 10 22 വയസ്സ് 23 വയസ്സേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ വേറൊരു പ്രശ്നവുമില്ലെങ്കിൽ തിരക്കൂട്ടിട്ട് ഓടിപ്പിടിച്ച് IVF ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എനിക്കറിയില്ല. അത് നിങ്ങളോട് തന്നെ സ്വയം ചോദിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. മനസ്സിലായില്ലേ? അത് ഓരോ കേസിനും ആ കേസിനനുസരിച്ചിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നനുസരിച്ചിട്ടാണ് നമ്മൾ IVF വേണോ വേണ്ടയോ തീരുമാനിക്കുന്നത്. അതല്ലാണ്ട് കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷമായി എന്നുള്ളതല്ല അതിൻ്റെ ഒരു ക്രൈറ്റീരിയ കേട്ടോ. മാം, രന്തികയാണ്. എൻ്റെ മാരേജ് കഴിഞ്ഞ് 7 വർഷമായി ട്യൂബിൽ ബ്ലോക്ക് ആണെന്ന് പറഞ്ഞു. എനിക്ക് മക്കളുണ്ടാകുമോ? എനിക്കെങ്ങനെയാണ് പറയാൻ പറ്റുക? ഈ ട്യൂബിൽ എന്ത് തരം ബ്ലോക്കാണ്, അതിനെന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്, വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ കഴിഞ്ഞാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? മോളോട് ഡോക്ടർ എന്താ പറഞ്ഞിരിക്കുന്നത്? ഖത്തർ 2018. ഹേ മാം, 6 വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് 2 IVF കഴിഞ്ഞു, ബട്ട് നോ ചാൻസ്. അസുസ്പെർമിയ ആണ്, വേറെന്തെങ്കിലും മാർഗമുണ്ടോ? ഇനി ഫ്രീസിംഗ് ഉണ്ട്, ബട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ടെൻഷനാണ്. എനിക്ക് PCOD ഉണ്ട്. മോളെ, ഫ്രീസിങ്ങിൽ എംബ്രിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ ഇരിക്കട്ടെ. മോള് ഈ ടെൻഷൻ ആകെ ടെൻഷനാണെന്ന് പറഞ്ഞല്ലോ, ആ ടെൻഷനൊക്കെ കുറച്ച് ഞാനിതിന് മുമ്പ് കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ ആ നമ്മൾ ടെൻഷൻ ഡിപ്രഷൻ എല്ലാം കുറച്ച് സമാധാനമായ ഒരു മനസ്സോടെ ശാന്തമായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ഈ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്താലാണ് IVFൻ്റെ സക്സസ് റേറ്റ് കൂടുതലായിട്ട് വരിക എന്നത് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. PCOS ഒക്കെ ഉണ്ടെങ്കിൽ ആ ഹോർമോൺ ആ അബ്നോർമാലിറ്റീസൊക്കെ ഒന്നും ഇല്ലല്ലോ. ഇനി ഗർഭമായി കഴിഞ്ഞാലും അത് അബോർഷൻ ആവാതെയും അതുപോലെ ഈ ഗർഭസമയത്ത് പ്രമേഹം, പ്രഷർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുവാനുള്ള സാധ്യത കുറയ്ക്കുവാൻ വേണ്ടി ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ഇത് ഫ്രീസ് ചെയ്ത എംബ്രിയോസ് ഉണ്ടല്ലോ, അതെപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇത് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, ട്രാൻസ്ഫർ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ അല്ലേ? All the best. സമാധാനമായിട്ടിരിക്കുക. ബെൻസി യൂട്രസ് ഹെമറേജിനെ കുറിച്ച് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇതിന് മുമ്പത്തെ സെഷനിൽ. ഷാലു പ്രശാന്ത്, മാം എനിക്ക് പ്രസവം നിർത്തിയതാണ്, പക്ഷെ എല്ലാവരും പറയുന്നു പ്രസവം നിർത്തിയത് കൊണ്ട് കാര്യമില്ല, ചിലപ്പോൾ പ്രഗ്നൻ്റ് ആകുമെന്ന്. അതെന്താ മാം അങ്ങനെ? എല്ലാവരും എന്ന് പറഞ്ഞാൽ ആരും അടുത്ത വീട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ ആയിരിക്കും അല്ലേ? വളരെ അപൂർവമായിട്ടാണ് ഈ പ്രസവം നിർത്തിയാലും പ്രഗ്നൻ്റ് ആവുന്നത്. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും നമുക്ക് ശാസ്ത്രം പറയുന്നില്ല. വളരെ അപൂർവമായിട്ട് അതിൻ്റെ റേറ്റൊക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആലോചിച്ച് ഫുൾ ടൈം ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? കാലം ക്വറ്റ്, മാം പ്രസവം നിർത്തിയാൽ സ്ത്രീകൾക്ക് സെക്സ് ആസ്വാദനം കുറയുമോ? ഇത് പലർക്കുമുള്ളൊരു ചോദ്യമാണ്, പലർക്കുമുള്ളൊരു സംശയമാണ്. ഇത് പലരും ആരോടും തുറന്ന് ചോദിക്കാൻ മടിക്കുന്നൊരു ചോദ്യമാണ്. പ്രസവം നിർത്തുന്നതും സെക്സും ആസ്വാദനവും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം നമ്മൾ ഈ പ്രസവം നിർത്താൻ വേണ്ടി നമ്മൾ ഈ ഫലോപ്പിയൻ ട്യൂബ്സ് ഈ അണ്ഡവാഹിനി കുഴലിനെ മാത്രമേ നമ്മൾ ടച്ച് ചെയ്യുന്നുള്ളൂ അല്ലേ? അവിടെ മാത്രമേ നമ്മൾ ക്ലിപ്പ് ഇടുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ബാൻഡ് ഇടുകയോ എന്തെങ്കിലും ചെയ്യുന്നുള്ളൂ. ഈ സെക്സിൻ്റെ ആസ്വാദനം കുറയുന്നത് മിക്കപ്പോഴും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒന്ന് രണ്ട് പിള്ളേരൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ വീട്ടിലത്തെ പ്രാരാബ്ദങ്ങളായി, കുട്ടികളുടെ പുറകെ ഓട്ടമായി, പിന്നെ വീട്ടിൽ ഫുൾ ടൈം ജോലിയൊക്കെ അല്ലേ? അപ്പോൾ അതൊക്കെ ആകുമ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്കും ക്ഷീണമാകും, അവനവനെ ശ്രദ്ധിക്കാനുള്ളൊരു സമയവുമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതിയെന്നാവും. അപ്പം ഇതൊക്കെ ആകുമ്പം നമുക്ക് ഇതിനുള്ളൊരു താല്പര്യവും ആസ്വാദനമൊക്കെ കുറച്ച് കുറയും. മാത്രമല്ല നമ്മൾ ആരോഗ്യമായിട്ട് ശാരീരികവും മാനസികവുമായിട്ട് ആരോഗ്യമായിട്ടിരുന്നാൽ മാത്രമേ നമുക്കിത് ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കുറച്ച് നേരം ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പോലും പലപ്പോഴും കിട്ടുന്നുണ്ടാവില്ല. കുട്ടികൾ കരയുന്നുണ്ടാവും, വീട്ടിലത്തെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെയാവും കാരണം മിക്കപ്പോഴും. ഇടയ്ക്കൊക്കെയെങ്കിലും ഒന്ന് രണ്ടാളും കൂടി ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോകാം, ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. മനസ്സിലായില്ലേ? ഒരു ക്വാളിറ്റി ടൈം ഒരുമിച്ച് കുറച്ച് നേരമെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. ഇത് ഈ കുട്ടിക്ക് മാത്രമല്ല പലർക്കും ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? പിന്നെ ആഷു ആഷ്, ഹേ മാം, എനിക്ക് പ്രഗ്നൻ്റ് ആകാൻ ഇപ്പോൾ താല്പര്യമില്ല. My LMP is 26 December. We intercourse in January 10th. I am really worried about it. I pills കഴിച്ചിട്ടില്ല. സോ ഇനി എന്തെങ്കിലും മാർഗമുണ്ടോ ക്യാരി ചെയ്യാതിരിക്കാൻ? Please reply me fast. ഈ കുട്ടി ഒരു കുറച്ച് ദിവസം മുമ്പ് ചോദിച്ചതാണ്, എനിക്ക് അപ്പോൾ ഉത്തരം നൽകാൻ പറ്റിയില്ല. ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് ഇനി എമർജൻസി കോൺട്രസെപ്ഷനെ കുറിച്ച് പറയുമ്പോൾ ഞാനത് വഴിയെ പറയാം. ആ ഒരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയാം. സാധാരണ നമ്മൾ ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ആ ഫെർട്ടൈൽ പീരീഡിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 72 മണിക്കൂറിനുള്ളിലാണ് നമ്മൾ ഈ ഐപിൽ കഴിക്കേണ്ടത്. അതല്ലാതെയും വേറെ കുറച്ച് മാർഗങ്ങളുണ്ട് ഈ എമർജൻസി കോൺട്രസെപ്ഷൻ, അതിനെക്കുറിച്ച് ഞാൻ വഴിയെ പറയാം. ഇനിയിപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ കാത്തിരുന്ന് കാണുക, അല്ലാണ്ട് എന്താ ചെയ്യാൻ പറ്റുക അല്ലേ?
ഷംഷീറേ മാം, എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് 3 വർഷമായി. ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിൽ ആണ്. സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, അതിലൊന്നും പ്രോബ്ലം ഇല്ല. 3 മാസം മെഡിസിൻ കഴിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആയില്ലെങ്കിൽ ലാപ്രോസ്കോപ്പി ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. ലാപ്രോസ്കോപ്പി ഫെർട്ടിലിറ്റിക്ക് ഹെൽപ്ഫുൾ ആണോ? ലാപ്രോസ്കോപ്പി ഫെർട്ടിലിറ്റിക്ക് ഹെൽപ്ഫുൾ ആണോ എന്ന് വെച്ചാൽ അത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ അത് വളരെയധികം ഫലം ചെയ്യും. എൻഡോമെട്രിയോസിസോ പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ അത് ഫലം ചെയ്യും. ഒപ്പം തന്നെ ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ അങ്ങനെ എൻഡോമെട്രിയോസിസ് കാരണം എവിടെയെങ്കിലുമൊക്കെ അഡ്ഹേഷൻസോ അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിലുണ്ടെങ്കിൽ അതൊക്കെയും ആ സമയത്ത് തന്നെ അത് മുറിച്ച് മാറ്റും. മാത്രമല്ല ഈ ട്യൂബ് ടെസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഡൈ ടെസ്റ്റ് ചെയ്യും ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ. അത് ചെയ്യുമ്പോൾ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിപ്പോവുകയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ലാപ്രോസ്കോപ്പി എന്തായാലും ഒരു ഫെർട്ടിലിറ്റീനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ളൊരു സർജറി തന്നെയാണ്. അതിന് പറ്റിയ വല്ല കാരണങ്ങളുണ്ടെങ്കിൽ. അതുപോലെ ഈ PCOS ഒക്കെ ഉണ്ടെങ്കിൽ, ഒരുപാട് ഫോളിക്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒവേറിയൻ ഡ്രില്ലിങ്ങും അതിനോടൊപ്പം തന്നെ ചെയ്യും. എന്നാൽ ഇത് മാത്രമല്ല ഇൻഫെർട്ടിലിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ്. പിന്നെ Anu Lijo, laparoscopy treatment cost അതെനിക്കറിയില്ല മോളെ. ഞാനിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഞാൻ ലാപ്രോസ്കോപ്പി ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളുടെ ഒരു ചെറിയ സ്ഥാപനമാണ്, ഇവിടെ ഞാൻ ലാപ്രോസ്കോപ്പി ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ലാപ്രോസ്കോപ്പി ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് പല സെൻറ്റേഴ്സിൽ പലതരത്തിലായിരിക്കും, പലതരത്തിലുള്ള സർജറിക്ക് പലതരത്തിലായിരിക്കും. കോംപ്ലിക്കേറ്റഡ് ആയിട്ടും സിമ്പിളായിട്ടുള്ള സർജറിക്ക് എല്ലാത്തിനും ഒരേമാതിരി അല്ലല്ലോ ചാർജ് ആവുന്നതല്ലേ. അപ്പം മോൾ ഏത് ആശുപത്രിയിലാണ് ചെയ്യാൻ താല്പര്യമുണ്ടോയെന്ന് വെച്ചാൽ അവിടെ ചെന്ന് അന്വേഷിക്കും. കോസ്റ്റിനെക്കാട്ടിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായി ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യുന്ന ലാപ്രോസ്കോപ്പിക് സർജനെ കൊണ്ട് ചെയ്യിക്കുന്ന എന്നതാണ്. ദിൽഷാന മുസ്മേൽ മാം, എൻ്റെ പീരിയഡ്സ് ഫസ്റ്റ് മുതൽ കറക്റ്റ് അല്ല. എനിക്ക് 19 വയസ്സ് 67 കിലോ വെയിറ്റ് ഉണ്ട്. ഇത് ഒരുപാട് വലിയ ചോദ്യമാണ്, ഇതൊന്നും എനിക്ക് ഫുള്ളായിട്ട് വായിക്കാൻ പറ്റില്ല. ഞാനിത് ജസ്റ്റ് എടുത്ത് പറയണത് എന്തെന്ന് വെച്ചാൽ ഇത്ര ഡീറ്റെയിൽഡായിട്ട് വിശദമായിട്ട് ഞാൻ വായിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഡയറക്റ്റായിട്ട് ഓൺലൈൻ കൺസൾട്ടേഷനോ അല്ലെങ്കിൽ ഡയറക്റ്റ് കൺസൾട്ടേഷനോ എടുക്കേണ്ടി വരും. ഓൺലൈൻ കൺസൾട്ടേഷൻ്റെ ഡീറ്റെയിൽസ് കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്കത് ശരിയാക്കുന്നതാണ് കേട്ടോ. സീനാത്ത് എൻ മാം, എൻ്റെ മാരേജ് കഴിഞ്ഞ് 11 വർഷമായി, ഏജ് 31, കുട്ടികളില്ല, എൻഡോമെട്രിയോസിസിൻ്റെ പ്രോബ്ലമാണ്. റൈറ്റ് ഓവറിയിൽ ചോക്ലേറ്റ് സിസ്റ്റ് കാരണം ലാപ്രോസ്കോപ്പി ചെയ്തു 2009. മെഡിസിൻസ് അധികം കഴിച്ചിട്ടില്ല, ഇടയ്ക്ക് സ്കാൻ ചെയ്യും. ഇപ്പോൾ ട്യൂബ് യൂട്രസ് എല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. 2008 നോർമലി പ്രഗ്നൻ്റ് ആയി, എക്ടോപിക് പ്രഗ്നൻസിയായി, ലെഫ്റ്റ് ട്യൂബ് കട്ട് ചെയ്തു. നോർമലായി കൺസീവ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ? IVF try ചെയ്യണോ? മോൾ IVF try ചെയ്യുന്നതായിരിക്കും നല്ലത്. മനസ്സിലായില്ലേ? കാരണം ഈ എൻഡോമെട്രിയോസിസ് ഉള്ളപ്പം എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിരിക്കും. എത്ര സർജറി ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും അത് വരും. അങ്ങനെയാണ് ഈ എൻഡോമെട്രിയോസിസിൻ്റെ ഒരു കാര്യം. അപ്പം മോൾക്ക് ഈ എക്ടോപിക് പ്രഗ്നൻസി ആവാനുള്ളൊരു കാര്യവും ചിലപ്പം അത് കാരണം ആയിരുന്നിരിക്കാം. അപ്പം മോൾ ഇനിയും റിസ്ക് എടുക്കണ്ട, IVF ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അധികം വൈകിക്കാതെ അതിനുള്ള കാര്യങ്ങൾ ചെയ്തോളൂ. IVF ചെയ്യുന്നതിന് മുമ്പ് ടെൻഷനൊക്കെ ഒന്ന് കുറച്ച് സമാധാനമായിട്ട് വേണം ചെയ്യാൻ. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് വീണ്ടും വീണ്ടും പറഞ്ഞാലേ നിങ്ങളുടെ തലയിൽ കയറുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. സമാധാനമായിട്ടിരിക്കുക. നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. ബാക്കിയൊക്കെ നമ്മുടെ കയ്യിലല്ല അല്ലേ?
പിന്നെ ഇത്രയേ ഉള്ളൂ. പിന്നെ വേറൊരാൾ ശ്യാമല ശ്യാംസുനി ഒരു വലിയ ക്വസ്റ്റ്യൻ എഴുതിയിരിക്കുന്നത്. അതൊന്നും എനിക്ക് ഫുള്ളായിട്ട് ഞാൻ വായിക്കാനൊന്നും പോകുന്നില്ല. ആൾക്ക് എന്താണ് ഓവുലേഷൻ കഴിഞ്ഞാൽ പെയിൻ ഉണ്ടെന്ന് പറയുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ്സ് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത് അതിനെക്കുറിച്ചും ഞാൻ ഒരു Q&A സെഷനിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെന്ന് നോക്കാം ഏത് വീഡിയോയിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നതെന്ന്, എന്നിട്ട് അത് പോയി കാണാവുന്നതാണ്. അതിനെക്കുറിച്ച് വിശദമായ വേറൊരു വീഡിയോ ഞാൻ പിന്നീട് ഇടാം സമയം കിട്ടുമ്പോൾ. പിന്നെ മലബന്ധം ഉണ്ടാകാറുണ്ട്, ഈ കാര്യം ഡോക്ടറോട് പറഞ്ഞിട്ടില്ല. മലബന്ധം പ്രധാന കാരണം തന്നെയാണ് നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് അസ്വസ്ഥതകൾ വരുവാൻ വേണ്ടി. അത് ഡോക്ടറെ ചെന്ന് കാണുക, ഡോക്ടറോട് കാര്യം പറയുക, ഡോക്ടർ തരുന്ന മരുന്ന് വല്ലതും വേണമെങ്കിൽ ഡോക്ടർ തരും. അതിനോടൊപ്പം വെള്ളം നന്നായി കുടിക്കുക, പച്ചക്കറികൾ, നാരുള്ള പച്ചക്കറികൾ ധാരാളം കഴിക്കുക. അപ്പോൾ നിർത്താം കേട്ടോ. ലൈവ് സെഷനിൽ ടൈം ഉള്ളപ്പോൾ വരാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം നേരുന്നു.